LDF UDF ഇരു കൂട്ടരും സമരപ്പന്തലിൽ ചെന്ന് മുദ്രാവാക്യം വിളിച്ചതല്ല, ഇറങ്ങിക്കഴിഞ്ഞേച്ച് സംസാരിക്കുന്നതൊക്കെ മറ്റൊരു ടോണിലാണെന്ന് പൊട്ടന്മാരാണോ ഈ കേരളത്തിലെ ജനങ്ങൾ? കേട്ടാൽ മനസ്സിലാവില്ലേ?
അതുകൂടാതെ മുഴുവൻ സ്വത്തുക്കളും ഒരു വ്യക്തിക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല അള്ളാഹുവിലേക്ക്.
ഇത് 48-ൽ തീർമേടിച്ച വസ്തുവാണ് 50-ൽ കൊണ്ട് ഈ കൊടുത്തിരിക്കുന്നത്. കാരണം അയാൾക്കൊരു മുടക്കവും ഇല്ല, കാരണം സർക്കാരിൻ്റെ പാട്ടഭൂമിയാണ്.
ഈ അബ്ദുൽ സത്താർ ഹാജി മൂസാൻ്റെ ട്രസ്റ്റിൽ ഉൾപ്പെടെ ഭയങ്കര കള്ളക്കളികളാണ്.
ഇതിനകത്ത് വ്യക്തമായി കാര്യങ്ങൾ ഈ ഗൂഢാലോചന മുഴുവൻ പുറത്തു വരണമെങ്കിൽ ഒരു CBI അന്വേഷണം കൊണ്ട് മാത്രമേ അത് വെളിച്ചത്ത് വരൂ.
നമസ്കാരം. മുനമ്പത്ത് വഖഫ് ഭൂമിയില്ല. ഇപ്പോൾ അവിടെ നടക്കുന്നത് അനധികൃതമായ ചില കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻസ് അസോസിയേഷൻ. എന്തായാലും സംഘടനയുടെ വൈസ് ചെയർമാൻ കെന്നഡി കരിമ്പിൻകാല നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് രംഗത്തെത്തിയത്?
നോക്കൂ, നമ്മൾ ഏതാനും ആഴ്ചകളായിട്ടിവിടെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ. നമുക്കറിയാവുന്നത് എന്താണ്? മുനമ്പത്തെ പാവപ്പെട്ട കുറേ ജനത്തിന് ഒരു 100-600 വീട്ടുകാരുടെ ഭൂമി നഷ്ടപ്പെടുന്നു. കാരണം അത് ഇതിനു മുമ്പ് ആരോ വഖഫ് ചെയ്തതാണ്. ഇപ്പോൾ ഈ വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയാം, ഞാൻ അതിൻ്റെ ഒരു 1-2 ഉസ്താദുമാരും മൗലവിമാരും ഫാത്തിമ തെഹ്ലിയ തുടങ്ങിയ ആൾക്കാരും തങ്ങൾ കുടുംബത്തിലുള്ളവരടക്കം പറഞ്ഞത് പച്ചക്കളമാണെന്ന് പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അവരെല്ലാം പറഞ്ഞത് വഖഫ് ചെയ്യുന്നത് അള്ളാഹിക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്. അള്ളാഹിക്ക് കൊടുത്ത ഭൂമി പിന്നെ ഒന്നുമേ ചെയ്യാൻ കഴിയില്ല, പിന്നെ തൊടാനേ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഈ അള്ളാഹിക്ക് കൊടുത്ത ഭൂമി എങ്ങനെ വിറ്റു എന്നുള്ളതിന് ഉത്തരവില്ല, അതിന് ഉത്തരവില്ല. പക്ഷേ വിവരാവകാശം വെച്ച് വഖഫ് ബോർഡിൽ ചെന്നപ്പോൾ വഖഫ് ബോർഡ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, 2013 ഒരു അമെൻമെൻറ്റ് വരുന്നിടം വരെ വിൽപ്പനയെ നടന്നിട്ടുള്ളൂ. കച്ചവടമായിരുന്നു അവിടുത്തെ പ്രധാന പണി. നാട്ടുകാരുടെ ഭൂമി, ഒരാൾക്കൊരു 1.5 ഏക്കർ ഭൂമി ഉണ്ടെങ്കിൽ അത് മുഴുവനും വഖഫ് ചെയ്യാൻ കഴിയില്ല ശരീഅത്തിലോ പ്രകാരം. അതിൻ്റെ 1/3 വഖഫിലേക്ക് കൊടുക്കാൻ കഴിയൂ എന്നിരിക്കെ മുഴുവത്തോടെ അവിടെ ഇരുന്ന് എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, മൊത്തം ഇറഗുലാരിറ്റീസാണ്. കാരണം നമ്മൾ വഖഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പല മുസ്ലിം പണ്ഡിതരോടടക്കം ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പലരോടും ഞാൻ ചോദിച്ചപ്പോൾ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഭൂരിപക്ഷത്തിന് എനിക്ക് കിട്ടിയ ഒരു ഉപദേശം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വഖഫ് ചെയ്യണമെങ്കിൽ അതിനൊരു ഫോർമാലിറ്റി ഉണ്ട്, അതിനൊരു പ്രൊസീജിയറുണ്ട്. ഇതങ്ങനെയല്ല. വഖഫ് ബോർഡിലെ കുറേ ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരുന്ന് അവരുടെ അസസ്മെൻറ്റ് രജിസ്റ്ററിലേക്ക് ഇന്ന് മുതൽ ഷാജൻ സ്കറിയയുടെ സ്ഥാപനവും ജംഗമവും ഒക്കെ വഖഫായെന്ന് എഴുതി പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഷാജൻ സ്കറിയ റോഡിലാവില്ല. പക്ഷേ ഇത് ഇപ്പോഴത്തെ സ്ഥിതി അതാണ്, ഷാജൻ റോഡിലാവും.
ചോദ്യം ചെയ്യണ ആരാ? ട്രിബ്യൂണലിൽ, സിവിൽ കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ആ നിയമവും ആദ്യവും മാറേണ്ടതുണ്ട്. അതിന് മാറാൻ ഈ നാട്ടിൽ അനുവദിക്കുന്നില്ല. LDF UDF ഇരു കൂട്ടരും സമരപ്പന്തലിൽ ചെന്ന് മുദ്രാവാക്യം വിളിച്ചതല്ല, ഇറങ്ങിക്കഴിഞ്ഞേച്ച് സംസാരിക്കുന്നതൊക്കെ മറ്റൊരു ടോണിലാണെന്ന് പൊട്ടന്മാരാണോ ഈ കേരളത്തിലെ ജനങ്ങൾ? കേട്ടാൽ മനസ്സിലാവില്ലേ എന്താണ് അവരുടെയൊക്കെ ഉദ്ദേശമെന്ന്? വോട്ട് ബാങ്കിനെ അവർ ഭയപ്പെടുന്നു, അഥവാ അവർക്ക് ആ വോട്ട് വേണം, അതിനുവേണ്ടി അവരെന്തും ചെയ്യും. സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന ഈ നീക്കം, ഈ വഖഫിൻ്റെ ഈ നിയമം, ഈ യൂണിയൻ ലോ അമെൻഡ് ചെയ്യാനുള്ളതിനെ തീർച്ചയായും ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കണം. ഇത് ഇത്ര അതുമാതിരിയുള്ള വളരെ ഗുരുതരമായ ഇഷ്യൂകൾ നിലനിൽക്കുന്നൊരു നിയമമാണത്. അതിന് പകരം അതിനകത്ത് കിടന്ന് വേഷം കെട്ടുകയല്ല ചെയ്യേണ്ടത്. ഈ പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ഭൂമി വഖഫ് ചെയ്യണമെങ്കിൽ അവിടെ കുറേ ഫോമും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് മുഴുവൻ എഴുതി ഈ ഇന്ന ഇന്ന സർവേ നമ്പറിലുള്ള ഇത്ര ഏക്കർ ഭൂമി നമ്മൾ വഖഫ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കണം. ഈ ഭൂമിക്ക് വഖഫ് ബോർഡിൻ്റെ കയ്യിൽ എന്തെങ്കിലും രേഖയുണ്ടോ വഖഫ് ചെയ്തതായിട്ട് എഴുതി തന്നതായിട്ട്? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ന് ഇറങ്ങിയിരിക്കുന്ന, ഇന്നലെ വൈകിട്ട് മുതൽ ഇറങ്ങിയിരിക്കുന്ന ഒരു വാർത്ത, ഫറൂഖ് കോളേജിൻ്റെത് വഖഫ് ആയിട്ടല്ല കിട്ടിയിരിക്കുന്നത്, ഇഷ്ടദാനമായിട്ടാണെന്നാണ്. നമ്മുടെ ഈ നാട് മുഴുവൻ അതിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി അടക്കമുണ്ട്. അതിനകത്ത് മുഴുവൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ക്രയവിക്രയ അവകാശങ്ങൾ തടഞ്ഞുകൊണ്ട് വഖഫായിട്ട് കൊടുത്തിരിക്കുന്നു. ആര്? സിദ്ദിഖ് സേട്ട്. സിദ്ദിഖ് സേട്ടും ഈ മുനമ്പത്തെ ഭൂമിയുമായി എന്താണ് ബന്ധം? ഈ കുടുംബാംഗമേ അല്ല. ഈ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്നത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടയാളോ ഈ കുടുംബാംഗമോ അല്ല. അയാൾ എങ്ങനെ പിക്ചറിൽ വന്നു? അവിടെ മുതൽ കളികൾ മനസ്സിലാവും. ഞാൻ ഇതിൻ്റെ അവകാശികളിൽ ഒരാളായ ഒരു വ്യക്തിയുമായി എറണാകുളത്ത് തന്നെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ഞാനിങ്ങനെ ചോദിച്ചു, ഇതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പുറത്ത് പറയാൻ കഴിയില്ല, കാരണം എന്നെ ആക്രമിക്കുന്ന നിലവരെ ഉണ്ടായതാണ്. ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്താം, ഷംഷാദ് എന്നാണ് അവരുടെ പേര്. അവർ കുടുംബാംഗമാണ്, ഈ പറയുന്നവരുടെ കുടുംബാംഗമാണ്. അവർ പറഞ്ഞ് വൻകിടക്കാർ എന്നോട് വന്ന് സംസാരിച്ചു ആ ഭൂമി മൊത്തത്തിലെടുക്കുന്നതിനെക്കുറിച്ച്, ഒന്നും രണ്ടും പേരല്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വൻ ഗൂഢാലോചന നടക്കുന്നു. ഒന്നാമത് വഖഫ് എന്ന് പറയുന്നത് യൂണിയൻ ലോയാണ്. കോടികളുടെ ഇടപാട് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതായി നമ്മൾ സംശയിക്കുന്നു. കാരണം വമ്പന്മാർ ഇടപെട്ട്, മീഡിയേറ്റേഴ്സ് ഇടപെട്ട് ഭൂമിക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് വ്യക്തമായി കാര്യങ്ങൾ, ഈ ഗൂഢാലോചന മുഴുവൻ പുറത്തു വരണമെങ്കിൽ ഒരു CBI അന്വേഷണം കൊണ്ട് മാത്രമേ അത് വെളിച്ചത്ത് വരൂ. ഈ നമ്മുടെ നാട്ടിലെ ഒരു അന്വേഷണ ഏജൻസിയെയും ഇക്കാര്യത്തിൽ നമുക്ക് പരിഗണിക്കാൻ നിവൃത്തിയില്ല. അതിനകത്ത് വിശ്വാസക്കുറവെന്നുള്ളൊരു അങ്ങനെ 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 കാണേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമുക്കറിയാം, ഇവിടുത്തെ പൊളിറ്റിക്കൽ യാഥാർത്ഥ്യം നമുക്കറിയാം. ഒരു വലിയ ജനവിഭാഗത്തെ, ഒരു വലിയ വോട്ട് ബാങ്കിനെ പിണക്കിക്കൊണ്ട് ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഒരു വാക്കുരിക്ക ഉച്ചരിക്കാൻ കഴിയില്ല എന്നുള്ളത് പരമാർത്ഥമല്ലേ? ഇത് ആർക്കാ മനസ്സിലാവാത്തത്? BJPക്ക് മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. BJPക്ക് മാത്രമേ മുനമ്പത്തെ വിഷയം സോൾവ് ചെയ്യാൻ കഴിയൂ. BJPക്ക് മാത്രമേ എന്തെങ്കിലും സഹായം ചെയ്യാനും കഴിയൂ. അതുകൊണ്ട് തന്നെ BJPയുടെ ഈ പറയുന്ന ബില്ലിനെ, ഈ അമെൻഡ് ചെയ്യാനുള്ള ഈ നീക്കത്തിന് തീർച്ചയായിട്ടും ഇടത് വലതെന്നുള്ളതിന് അപ്പുറമായി വ്യക്തികൾ, നല്ല മനുഷ്യർ, സമൂഹത്തിൽ മനസ്സാക്ഷിയുള്ളവർ ഒറ്റക്കെട്ടായി അതിനെ പിന്തുണയ്ക്കണം എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ കൗൺസിലിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് ഏറ്റവും രസകരവും അതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ടത്, 1948-ലാണ് ജുംബുഭായിയും ഈ പറയുന്ന സിദ്ദിഖ് സേട്ടും ചേർന്ന് ഒരു കരാറുണ്ടാക്കി ഒരു തീർ മേടിക്കുന്നത്. സാധാരണ നമ്മൾ ഈ വഖഫ് ചെയ്യുന്നതൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, പരമ്പരാഗത സ്വത്തുക്കാർ, വലിയ ധനാഢ്യന്മാർ, കാലങ്ങളായി അവർക്ക് പരമ്പരാഗതമായി കിട്ടിയ പത്തോ നൂറോ ആയിരോ ഏക്കറിനകത്തുനിന്ന് ഒരു പത്തോ നൂറോ ഏക്കർ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 150 ഏക്കർ കൊടുക്കുക. ഇത് 48-ൽ തീർ മേടിച്ച വസ്തുവാണ് 50-ൽ കൊണ്ട് ഈ കൊടുത്തിരിക്കുന്നത്. കാരണം അയാൾക്കൊരു മുടക്കവും ഇല്ല, കാരണം സർക്കാരിന്റെ പാട്ടഭൂമിയാണ്. 48-ൽ തീർ മേടിച്ചിട്ട് 50-ൽ ആരെങ്കിലും പൂർണ്ണമായിട്ട് എഴുതി വഖഫ് കൊടുക്കുമോ? ഒരു കോമൺ സെൻസ് കൊണ്ട് തന്നെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും അതിനകത്തൊക്കെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? മൊത്തത്തിൽ ഇറഗുലാരിറ്റീസിന്റെ ഒരു തരികിടയാണ് ഇതിനകത്ത് മൊത്തം നടന്നിരിക്കുന്നത്. കാരണം അയാൾ ഈ കുടുംബാംഗവുമല്ല, അയാൾ തീറ് മേടിച്ചിട്ട് വഖഫ് ചെയ്തിരിക്കുകയാണ്. അതും കൂടി പ്രത്യേകം ഞാൻ ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
ഒപ്പം തന്നെ സത്താർ സേട്ടിന്റെ കുടുംബാംഗമായിട്ടുള്ള ഷംഷാദിത്ത കൂടി ചേരുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്തതാണ്. ഇപ്പോൾ കൈക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, ആരോ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ അസോസിയേഷന്റെ കൂടെ ഇപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തി?
അതായത് അബ്ദുൽ സത്താർ ഹാജി മൂസായുടെ പാട്ടഭൂമിയായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഈ ഭൂമി സിദ്ദീഖ് സേട്ടിന് വഖഫ് ആധാരം ചെയ്യാൻ അധികാരമില്ല. അപ്പോൾ പറയും ജുംബുബായിൽ നിന്നിട്ട് തീറാധാരം വാങ്ങിച്ചതാണ്. ജുംബുബായിക്ക് ജുംബുബായിയുടെ സഹോദരന്റെ ഭൂമിയാണ്. സഹോദരന്റെ ഭാര്യ ഇരിക്കെ ഒരു ഭാഗപത്രത്തിൽ ജുംബുബായും റാബുബായും ഫാത്തിമാബായും മറിയം ബായും മാത്രമാണ് ഭാഗം ചെയ്തേക്കണത്, ഒരു ആമിനായും. ഈ അയാൾ ഈ മൂസ അബ്ദുൽ കരീമിന്റെ ഭാര്യ ഉണ്ടായില്ലെന്നൊന്നും പറയുന്നില്ല. ആ സ്ത്രീക്ക് അതിന്റെ ഭാഗത്തിൽ അവകാശം കൊടുത്തിട്ടുമില്ല. അപ്പോൾ അങ്ങനെയാവുമ്പോൾ എങ്ങനെ ഭാഗപത്രം രൂപീകരിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അബ്ദുൽ സത്താർ ഹാജി മൂസായുടെ 1099-ന്റെ വിൽപത്രം, ഞാൻ എറണാകുളത്ത് താമസിക്കണതിന്റെ ഒരു വിൽപത്രം എന്റെ കൈവശമുണ്ട്. അത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ 1099-ൽ അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ട് ജീവനോടെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ താമസിക്കുന്ന അതിലത്തെ ട്രസ്റ്റിന്റെ വിൽപത്രം ചെയ്യുന്നത്. അപ്പോൾ അബ്ദുൽ സത്താർ ഹാജി മൂസയുടെ കയ്യിൽ ഈ മുനമ്പത്തെ ഭൂമിയുണ്ട്.
കൊച്ചി തിരുവിതാംകൂർ മഹാരാജാവ് കൊടുത്തതാ. അപ്പോൾ അദ്ദേഹം ഇതിൽ ചേർത്തില്ലാത്തത് എന്താണ്? അത് ഞാനൊരു പാട്ടഭൂമിയാണ്, അത് ഞാൻ ഇത്ര ഒരു കുറച്ച് കൊല്ലങ്ങൾക്ക് എടുത്തിട്ടുള്ളൂ, അത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെയാണ്, ഞാനിതെങ്ങനെ സ്വന്തം ഭൂമിയായിട്ട് ചേർക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ചേർത്തില്ലാത്തതാണ്. അങ്ങേർക്ക് വിവരമുള്ളത് കാരണം, സത്യസന്ധനായത് കാരണം. അത് കഴിഞ്ഞതിന് ശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ട് എൻ്റെ ഉപ്പാപ്പ മരണമടയണത്. ഈ മൂസ അബ്ദുൽ കരീം അയാളുടെ പേരക്കുട്ടിയാണ്. മകൻ ആദ്യം മരിച്ചു, ഫാദർ ഇരിക്കെ മകൻ മരിച്ചു. പേരക്കുട്ടിയായ മൂസ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സഹോദരിമാർ ഈ ഭൂമി എവിടുന്ന് കിട്ടി എന്നുള്ള കാര്യം പറയുന്നില്ല. അതായത് എൻ്റെ സഹോദരൻ്റെ അടുത്ത് ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നു, കൈവശം ഉണ്ടായിരുന്നു, ഞങ്ങൾ പിന്തുടർച്ചക്കാരാണെന്ന്. പട്ടയ നമ്പർ ആ ഭാഗാധാരത്തിൽ എഴുതിയേക്കണ പട്ടയ നമ്പർ 2022, 2023. അത് കഴിഞ്ഞിട്ട് ഫാത്തിമയുടെ അതിൽ വന്നേക്കുന്നത് പട്ടയം 2022. ജുംബുബായി കൊടുത്തേക്കണ പട്ടയം നമ്പർ സിദ്ദീഖ് സേട്ടിന് കൊടുത്തേക്കണത് 2028. സിദ്ദീഖ് സേട്ട് പട്ടയം പിടിച്ചേക്കണത് 56. അപ്പോൾ അയാൾ വഖഫ് ചെയ്യുമ്പോൾ ഈ നമ്പറുകളെല്ലാം അതിൽ എക്സ്പിറ്റ് ചെയ്യണമല്ലോ, സബ്മിറ്റ് ചെയ്യണമല്ല. ഇത്ര നമ്പർ പട്ടയപ്രകാരമാണ് തുടർച്ചയായി എനിക്ക് ഈ ഭൂമി എൻ്റെ കൈവശം വന്നത്. അത് ഒന്നും എഴുതാതെ ഒരു മെഴുക്ക് പറ്റീനെ പോലെയായിട്ടാണ് ഈ വഖഫ് ആധാരം ചെയ്ത് ഫാറൂഖ് കോളേജിന് കൊടുക്കുന്നത് ഈ ഭൂമി. അത് നിയമം വിരുദ്ധമായിട്ടാണ് ഇയാൾ ചെയ്തേക്കുന്നത്. അതുകൂടാതെ മുഴുവൻ സ്വത്തുക്കൾ ഒരു വ്യക്തിക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല അള്ളാഹുവിലേക്ക്. അതായത് അല്ലെങ്കിൽ അയാൾ അതിലൊരു ക്രോസ് വെക്കണമായിരുന്നു. എൻ്റെ ആയുസിന് ശേഷം ഈ മുഴുവൻ വസ്തുക്കളും വഖഫിന് വേണ്ടി ഞാൻ കൊടുക്കണമെന്ന്. ഇത് അയാളുടെ ആയുസിൽ തന്നെയാണ് ഇയാൾ വഖഫ് ചെയ്യുമ്പോൾ ഇയാൾക്ക് സന്തതികളിരിക്കുന്നു, ഭാര്യ ഇരിക്കുന്നു, ഇയാൾക്ക് സ്വയമായി ജീവിക്കാൻ പണം വേണം. അതൊന്നും കണക്കിലെടുക്കാതെ ഫുൾ പ്രോപ്പർട്ടി 404 ഫാറൂഖ് കോളേജിന് കൊടുക്കുന്നു. അതെന്തുദ്ദേശം? ഇത് എങ്ങനെയെങ്കിലും മഹാരാജാവിൻ്റെ പാട്ടഭൂമിയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ തലേന്ന് ഒഴിഞ്ഞിട്ട് ഫാറൂഖ് കോളേജിൻ്റെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിൽ ഞാൻ മാറി നിൽക്കാം. അതുകൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. കേരള വഖഫ് ബോർഡിലെ 1964-ലാണ് വഖഫ് ബോർഡ് രജിസ്റ്റർ എല്ലാ പ്രോപ്പർട്ടികളും വഖഫായാലും ട്രസ്റ്റായാലും രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഒരു ഇത് വന്നപ്പോൾ ആ സമയത്ത് ഫാറൂഖ് കോളേജിന് കൊടുത്തത് 1950-ൽ. 1964-ൽ വഖഫ് ബോർഡ് രൂപീകരിച്ചപ്പോൾ സിദ്ദീഖ് സേട്ടു എന്തുകൊണ്ട് വഖഫ് ബോർഡിനെ അറിയിപ്പിച്ചില്ല?
അപ്പോൾ അതെന്താണ്? ആ കാലഘട്ടങ്ങളിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടും സാലേ മുഹമ്മദ് ഇബ്രാഹിം സേട്ടും അബ്ദുല്ല ആജാദം സേട്ടും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ മനഃപൂർവ്വം അവരെ എല്ലാം അറിയിപ്പിച്ചതിന് ശേഷം ഇനി അവർ പറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അയാളുടെ സ്വമേധയാണോ എന്നറിയില്ല, എന്തുകൊണ്ട് വഖഫ് ബോർഡിനെ അറിയിപ്പിച്ചില്ല? ഇനി അതും പോട്ടെ, അത് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. 2000 വന്ന് 1995 വന്നു. ഇതെല്ലാം വന്നിട്ട് ആ സമയങ്ങളിലൊന്നും വഖഫ് ബോർഡ് ഫാറൂഖ് കോളേജിൻ്റെ കയ്യിലിരിക്കുമ്പോൾ അവർക്കൊരു നടപടിയും എടുത്തിട്ടില്ല.
ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ കള്ളക്കളി ഉണ്ടെന്നാണോ?
വലിയ കള്ളക്കളിയാണ്.
അതുകൊണ്ടാണോ ഇപ്പം ഇവരുടെ കൂടെ ചേർന്നിട്ട്?
അതായത് ഞങ്ങൾ താമസിക്കുന്ന ഈ അബ്ദുൽ സത്താർ ഹാജി മൂസാൻ്റെ ട്രസ്റ്റിൽ ഉൾപ്പെടെ ഭയങ്കര കള്ളക്കളികളാണ്. ഞാൻ താമസിക്കുന്ന വീട് തന്നെ എന്നെ പിടിച്ച് പുറത്താക്കാൻ നോക്കണം. അതിന് വമ്പൻ സ്രാവുകളുടെ കയ്യുണ്ട്. എവിടെ നല്ല വലിയ വലിയ കണ്ണെത്തണ ഭൂമി ഉണ്ടാവും, അതൊക്കെ മാനേജിങ് ട്രസ്റ്റിമാരും മുത്തവല്ലിമാരായാലും അത് വഖഫ് ബോർഡിനെ പിടിച്ച് ഈ 2013 നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാൻ നോക്കും, ആ വമ്പൻ സ്രാവുകൾക്ക് കൊടുക്കാൻ വേണ്ടി. എനിക്കെല്ലാം അറിയാവുന്ന വിഷയമാണ്. ഇതാണ് വഖഫ് ബോർഡ് രജിസ്റ്ററിൻ്റെ കോപ്പി. അതുമല്ല, വഖഫ് ബോർഡ് രജിസ്റ്ററിൻ്റെ കോപ്പിയിൽ നമ്മൾ എഴുതി കൊടുക്കണം, ഒരാൾ ഇതുപോലെ വഖഫ് ചെയ്യുന്നു അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ട്രസ്റ്റിന് വേറെ നമ്പറും വഖഫിന് വേറെ നമ്പറുമായിട്ടാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരേ വിൽപ്പത്രമായിരിക്കാം, രണ്ടും രണ്ട് ഭാഗമായിട്ട് വെക്കും. എന്നിട്ട് അത് അവിടെ എഴുതി കൊടുക്കണം, ഞാൻ ഇന്ന മാതിരിയാണ് ഞാൻ ചെയ്യുന്നത്, ഇന്ന് ഇത് വഖഫാണ്, ഇത് ട്രസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കൊടുക്കണം. അപേക്ഷാ ഫോറമുണ്ട്. അപേക്ഷാ ഫോറം ഞാൻ തന്നെ ചോദിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്, ലഭ്യമല്ല. അപ്പം അങ്ങനെ ഒരു ഇത് വരാതെ ഒരിക്കലും അവരുടെ സ്വയം മനസ്സാലെ ഈ വഖഫ് രജിസ്റ്ററിൽ ചേർക്കാൻ പാടില്ല. ഇത് കണ്ട, ഇത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്തത് തെറ്റാ. അതിന് ഞാനും ചോദ്യം ചെയ്ത് വരികയാണ്. ആ നിങ്ങൾ അപേക്ഷാ ഫോറം എന്തിയേ? അബ്ദുൽ സത്താർ ഹാജി മൂസ സേട്ടിൻ്റെ ട്രസ്റ്റിൻ്റെ അപേക്ഷാ ഫോറം എനിക്ക് താന്ന് ഇല്ല, ലഭ്യമല്ല. അപ്പോൾ പിന്നെ അപ്പോൾ അതുപോലെ ഈ മുനമ്പത്തെ സ്ഥലത്തിൻ്റെയും അവിടെ ഉണ്ടായിന്ന് ഇരിക്കില്ല. 2019 വഖഫ് ബോർഡ് അതിൽ ചേർക്കുന്നത്. ഈ 2019 സ്വമേധ അല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദീഖ് സേട്ടുവിൻ്റെ മകനും ഈ വഖഫ് ബോർഡ് സംരക്ഷണ സമിതിക്കാരും അവിടെ പരാതി കൊടുത്തു.
അപ്പോഴാണ് വഖഫ് ബോർഡ് ഇത് കൂടുതൽ ശ്രദ്ധ ചുമത്തിയത് 2009-ലെ നിസാർ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അതിൽ പല ഭൂമികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 23 ഭൂമികൾ അതിനേക്കാളും കൂടാം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ അസോസിയേഷൻ്റെ കൂടെ ചേർന്ന് നിന്നിട്ട് CBI അന്വേഷണം ഇപ്പോൾ ഷംഷാദും ആവശ്യപ്പെടുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.